പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ യോഗം നടന്നു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ സുനിത ജോൺ ഉദ്ഘാടനം ചെയ്തു.
VHSC principal Latheesh Arnath അധ്യക്ഷത വഹിച്ചു. ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങളും ഉപയോഗവും എന്ന വിഷയത്തിൽ ഹൈസ്കൂൾ നാച്ചുറൽ സയൻസ് അധ്യാപിക ശ്രീ ദുർഗ ക്ലാസ് നയിച്ചു. wadakkanchery BRC special educator Helen Sophia Binoj രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. ഹൈസ്കൂൾ പ്രധാന അധ്യാപിക Seema AM, school staff secretary Rachel Paul എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കർക്കിടക മാസത്തിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട 10 ഇലക്കറികൾ, ഔഷധക്കഞ്ഞി എന്നിവ കുട്ടികൾ ആസ്വദിച്ചു. കവുങ്ങിൻ പാള കൊണ്ടുണ്ടാക്കിയ പാത്രത്തിൽ പ്ലാവിലക്കുമ്പിൾ ഉപയോഗിച്ച് ഔഷധക്കഞ്ഞി സേവിച്ചത് കുട്ടികൾക്ക് വളരെ കൗതുകമായി. VCV news, Vadakkanchery.
You are watching VCV News.